ക്ഷേത്രങ്ങളിൽ വിവിധ വസ്തുക്കൾ ദേവന് അഭിഷേകം ചെയ്യാറുണ്ട്. ശബരിമലയിൽ നെയ്യഭിഷേകമാണ് പ്രധാനം. എങ്കിലും മറ്റു പല വസ്തുക്കളും അഭിഷേകം ചെയ്യാറുണ്ട്. 8 വസ്തുക്കൾ കൊണ്ട് നടത്തുന്ന അഭിഷേകങ്ങളെക്കുറിച്ചറിയാം ഇന്നത്തെ കഥയമമയിൽ.
സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവാന്റെ ഇന്നത്തെ വിശേഷങ്ങൾ കേൾക്കുന്നതിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അയ്യപ്പൻ എന്ന് പറയുന്ന മൂർത്തിയെ നമ്മൾ പൊതുവിൽ അഭിഷേകപ്രിയൻ എന്ന് വിളിക്കാറുണ്ട്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, നെയ്യഭിഷേകമാണ്. എന്നാൽ അതല്ലാതെയും ചില അഭിഷേകങ്ങൾ ഭഗവാനുണ്ട്. ആ അഭിഷേകങ്ങളുടെയൊക്കെ തന്നെ ഒരു കൂട്ടം, അതിൻ്റെ ഒരു കളക്ഷനെ ഒരു പ്രത്യേക പേരിട്ട് ശബരിമലയിൽ വിളിക്കും. അതാണ് അഷ്ടാഭിഷേകം. ഇന്നത്തെ ഈ അധ്യായത്തിൽ അഷ്ടാഭിഷേകത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അഷ്ടാഭിഷേകം എന്ന് പറയുന്ന ഒരു വഴിപാട് ശബരിമലയിൽ പിന്നീടുണ്ടായതാണ്. ആ ഒരു എല്ലാ അഭിഷേകങ്ങളും കൂടെ ഒരുമിച്ച് നടത്തുന്ന കീഴ്വഴക്കം പിന്നീടുണ്ടായതാണ്. പക്ഷേ ഈ അഷ്ടാഭിഷേകത്തിൽ ഉപയോഗിക്കുന്ന പല ദ്രവ്യങ്ങളും പല സമയത്തായിട്ട് ഭഗവാന് അഭിഷേകങ്ങൾ ചെയ്യാറുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ അഷ്ടാഭിഷേകത്തിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്, അഷ്ടാഭിഷേകത്തിൽ നെയ്യ് ഇല്ല. നെയ്യഭിഷേകം വളരെയധികം പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ അത് പ്രത്യേകമായിട്ട് വെച്ചിട്ടുണ്ട്. നെയ്യല്ലാത്ത 8 ദ്രവ്യങ്ങളാണ് അഷ്ടാഭിഷേകത്തിൽ ഉപയോഗിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ദ്രവ്യം വെള്ളം തന്നെയാണ്, തീർത്ഥം. രണ്ടാമത്തെ ദ്രവ്യം പാലാണ്. മൂന്നാമത്തെ ദ്രവ്യം തേനാണ്. നാലാമത്തെ ദ്രവ്യം ഇളനീരാണ്. അഞ്ചാമത്തെ ദ്രവ്യം പനിനീരാണ്. ആറാമത്തെ ദ്രവ്യം പഞ്ചാമൃതമാണ്. ഏഴാമത്തെ ദ്രവ്യം കളഭമാണ്. എട്ടാമത്തെ ദ്രവ്യം ഭസ്മമാണ്. ഈ 8 അഭിഷേകങ്ങൾ ഒരുമിച്ച് ഭഗവാനെ നടത്തുന്നതിനെയാണ് അഷ്ടാഭിഷേകം എന്ന് വിളിക്കുന്നത്. ശബരിമലയിൽ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ തന്നെ അഷ്ടാഭിഷേകം ചെയ്യാവുന്നതാണ്. ഇത് ഏത് സമയത്താണ് നടക്കുന്നത് എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കാം. പ്രഭാതത്തിലാണ് അഷ്ടാഭിഷേകത്തിൻ്റെ സമയം. അതായത് നെയ്യഭിഷേകം തുടങ്ങുന്നതിന് മുമ്പായി രാവിലെ ഭഗവാന്റെ തിരുനട തുറന്നതിന് ശേഷം ഭഗവാനും നീരാട്ടുണ്ട് ശ്രീകോവിലിനകത്ത്. അത് വാഗച്ചാർത്തായിട്ട് തന്നെയാണ്. വാഗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ ആ തിരുശരീരം വൃത്തിയാക്കുന്നു. അതിനുശേഷം ഭഗവാന് ശംഖാഭിഷേകമുണ്ട്. മന്ത്രപൂരിതമായിട്ടുള്ള തീർത്ഥം കൊണ്ട്, ശംഖുകൊണ്ട് ഭഗവാൻ അഭിഷേകം നടക്കുന്നു. അതിനുശേഷം നെയ്യഭിഷേകത്തിന് മുമ്പായിട്ട് വരുന്ന സമയത്താണ് പലപ്പോഴും അഷ്ടാഭിഷേകം നടക്കാറുള്ളത്. വഴിപാടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവർക്ക് അവിടെ നിന്നത് തൊഴാനുള്ള സൗകര്യവും ഇന്ന് ശബരിമലയിലുണ്ട്. അഷ്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ച ഒരു തട്ടിൽ ഈ 8 ദ്രവ്യങ്ങളും പ്രത്യേകം കലശങ്ങളിലാക്കി നിറയ്ക്കുന്നു.
അത് ശ്രീകോവിലിൻ്റെ തൃപ്പടിയിൽ വെച്ചതിന് ശേഷം വഴിപാടുകാരനത് നേരിട്ട് സമർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് മേൽശാന്തി ഉൾപ്പെടെയുള്ള ആ ഭഗവാന് അർച്ചന ചെയ്യുന്ന ആളുകൾ അത് സ്വീകരിച്ച് ഓരോരോ ദ്രവ്യങ്ങളായി ഭഗവാന് അഭിഷേകം ചെയ്യുന്നു. അഷ്ടാഭിഷേകം കഴിക്കുന്നതിലൂടെ ഏതാഗ്രഹമാണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് ആ ആഗ്രഹം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഭഗവാൻ സാധിപ്പിച്ചു തരും എന്നാണ് വിശ്വാസം. പല ആളുകളും ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടും ആരോഗ്യകരമായിട്ടുള്ള പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളും എല്ലാവരും തന്നെ അഷ്ടാഭിഷേകം വഴിപാടായിട്ട് ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അപ്പൊ ഇതിൽ ഉപയോഗിക്കുന്ന ഈ ദ്രവ്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഓരോ തത്വത്തെ കൂടി പ്രതിദാനം ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ 5 ഭൂതങ്ങൾക്കും തത്വാംശത്തിന് തുല്യമായി നിൽക്കുന്ന ദ്രവ്യങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് തന്നെയാണ് ആദ്യത്തെ അഭിഷേകം. ത്രിഗുണങ്ങൾ കൊണ്ട് പിന്നീടുള്ള അഭിഷേകമുണ്ട്. അങ്ങനെയാണ് ആകെ 8 എന്നുള്ള സംഖ്യ വരുന്നത് എന്ന് മഹാത്മാക്കളും ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട ഗുരുസ്വാമിമാരെല്ലാവരും തന്നെ അഭിപ്രായപ്പെടാറുണ്ട്. അതിൽ ചില ദ്രവ്യങ്ങൾക്ക് വളരെയധികം പ്രശസ്തി കൂടുതലാണ്. പ്രത്യേകിച്ച് കളഭവും ഭസ്മവും. കളഭവും ഭസ്മവും പലപ്പോഴും ഭഗവാന് അഭിഷേകം ചെയ്യാറുണ്ട്. കളഭം കലശക്കുടമായി നിറച്ച് ഭഗവാന് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് അഭിഷേകം ചെയ്യുന്ന രീതിയുണ്ട്. ഭസ്മം വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള അഭിഷേക ദ്രവ്യമാണ്. എപ്പോഴൊക്കെ ഭഗവാന്റെ തിരുനട അടയ്ക്കുന്നുണ്ടോ, ഒരു സമയം കഴിഞ്ഞ്, അത് മാസപൂജയ്ക്ക് ശേഷമായിരിക്കാം, തീർത്ഥാടന കാലത്തിന് ശേഷമായിരിക്കാം, എപ്പോഴൊക്കെ ഭഗവാന്റെ തിരുനട കുറച്ച് നാളത്തേക്കായിട്ട് അടയ്ക്കുന്നുണ്ടോ ആ സമയത്തെല്ലാം തന്നെ ഭഗവാന്റെ വിഗ്രഹം ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്ത് യോഗദണ്ഡും ജപമാലയും കൊടുത്ത് തലപ്പാവ് ധരിപ്പിച്ച് ഭഗവാനെ വീണ്ടും തപസ്സിനായിട്ട് ഭഗവാനെ പറഞ്ഞയച്ചതിന് ശേഷമാണ് നമ്മൾ ആ തിരുനട അടയ്ക്കുന്നത്. അപ്പൊ ഭഗവാനെ തപസ്സിലേക്ക് വിടുന്നതിന് മുമ്പാണ് ഭസ്മം സാധാരണ അഭിഷേകം ചെയ്യാറുള്ളത്. ആ ഭസ്മം ഈ അഷ്ട അഭിഷേകങ്ങളുടെ ദ്രവ്യങ്ങളിൽ ഒന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ശബരിമലയിൽ പ്രധാനമായിട്ട് നടക്കുന്നൊരു അഭിഷേകമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, പുഷ്പാഭിഷേകം. വൈകുന്നേരങ്ങളിലാണ് അത് ചെയ്യാറുള്ളത്. ഇന്ന് അഷ്ടാഭിഷേകത്തിന്റെ കണക്കിൽ നമുക്ക് പുഷ്പാഭിഷേകം കാണാൻ സാധിക്കില്ല, അത് പ്രത്യേകമായിട്ട് ചെയ്യണം. പുഷ്പങ്ങൾ കൊണ്ടുള്ള അഭിഷേകവും അഷ്ടാഭിഷേകത്തിലില്ല. ബാക്കിയുള്ള ഈ 8 ദ്രവ്യങ്ങൾ, അതിൽ തേന് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്, പാല് വളരെയധികം പ്രാധാന്യമുണ്ട്, 5 ദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന പഞ്ചാമൃതം അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വളരെ വളരെ പ്രാധാന്യമുള്ള ദ്രവ്യങ്ങളാണ്. അതൊക്കെ തന്നെ ആ ഭഗവാന്റെ തിരുശരീരത്തെ ശുദ്ധീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് തന്നെയാണ് ഈ 8 ദ്രവ്യങ്ങളായിട്ട് നമ്മൾ ഭഗവാന് കൊടുക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള 8 ഗുണങ്ങൾ നമ്മൾ എങ്ങനെ വേണമെങ്കിലും അതിനെ സങ്കല്പിക്കാം. ആ ശീലങ്ങളെയൊക്കെ നമ്മൾ ഭഗവാന് കൊടുക്കുന്ന സമയത്ത് ഭഗവാന്റെ ശരീരത്തിലൂടെ അത് ഓരോന്നും അഭിഷേകമായിട്ട് വരുമ്പോൾ അതൊക്കെ തന്നെ ശുദ്ധീകരിച്ച് നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ശക്തി ഭഗവാൻ തരുന്നു എന്നുമാണ് സങ്കല്പം. അപ്പൊ അഷ്ടാഭിഷേകത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചതിൽ നമുക്ക് ഭഗവാനോട് നന്ദി പറയാം. ഭഗവാന്റെ ആ തിരുശരീരത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ട് ഒരു അഷ്ടാഭിഷേകം നടത്താൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരെയും അയ്യപ്പ സ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
Sandhyadeepam.